Hello everyone, welcome back. അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറയുന്നത് തന്നെ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കാർ സർവീസിന് വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അവിടെ ചെന്ന് നോക്കിയിട്ടേ അറിയുള്ളൂ കേട്ടോ. ഓക്കെ, ഞാൻ കാറിനുള്ളിലുണ്ട്. ഒരു കാറാണ്ട് തിരിച്ചിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി കണ്ടിട്ടോ. ഓക്കെ, നമുക്ക് കാറിനുള്ളിൽ ചെന്നിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ഷെസ്മോൾ ഇത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫ്രണ്ടിലായിട്ട് ഇരിക്കണത്. അപ്പോൾ ഷെസ്മോൾക്ക് ആദ്യം ഫ്രണ്ടിൽ ഇരിക്കണത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അവൾക്ക് ബാക്കിൽ ഇരിക്കണതായിട്ട് ഇഷ്ടം. പല നേരത്തും പല ശീലം ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഉമ്മി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ബാബാന്റെ അടുക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ 2-3 ദിവസം അവിടെ നിൽക്കാന്നൊക്കെയാണ് വിചാരിക്കണത് ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ സർവീസിലേക്ക് പോവാന്നാണ് കേട്ടോ വിചാരിക്കണത്. ഓക്കെ, ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് വീഡിയോസ് ഒക്കെ കാണാം. ഓക്കെ ഷിസുവാ, ഇജ്ജ് ബാബാന്റെ വീട്ടിൽ നിൽക്കുവോ?
ഇല്ല.
അതെന്താ?
എനിക്ക് സർവീസിന് പോകണം.
സർവീസിന് പോണോ? ഇജ്ജ് അവിടെ നിന്നോ? എനിക്ക് വരുമ്പോ മുട്ടായി കൊടുക്കുന്നുണ്ട്. ആ എന്താണ്? ഓക്കെ, നോക്കട്ടെ. നല്ല കുട്ടി നിന്നാ എന്നെ കൊണ്ടുപോകും. ഓക്കെ. ആ അങ്ങനെ നമ്മളെ ഷെസ്മോൾ ഇതാ ആ സാധനം നമ്മൾ കൊണ്ടുപോയി വെക്കാൻ പോയപ്പോൾ ഓൾ അവിടെ നിന്നിട്ടുണ്ട്. ബാബാനെ കണ്ടപ്പോൾ ഓളെന്താ അവിടെ നിന്നിട്ട് ഞാനൊന്നുമില്ല, ഞാൻ അവിടെ നിൽക്കാൻ തന്നെയാണ് ഓളോട് നിന്നിക്കണേ. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ പോണത് സർവീസിനാണ്. ഞാൻ വീണ്ടും വീണ്ടും സർവീസിനാണ് ഇങ്ങനെ പറയില്ല, അപ്പോൾ നിങ്ങൾക്ക് ചടപ്പുണ്ടാവും. ഞങ്ങൾ പോവാണ്. റോഡ് മാറ്റിക്കണമെന്നൊക്കെ പറഞ്ഞല്ലോ മാ. ഗൈസ്, ക്യാമറ വീണതാണ്. റോഡ് മാറ്റിക്കണമെന്ന് പറഞ്ഞല്ലേ?
തന്നെ നമ്മൾ പോയി നോക്കുക.
ഓക്കെ, കുറച്ച് ബ്ലോക്ക് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഷിസ്മോൾ ഉണ്ട് പറഞ്ഞിട്ട് പിന്നെ ഇല്ല പറഞ്ഞല്ലേ?
ആ സത്യം.
ബാബാനെ കണ്ടപ്പോൾ ഇല്ല. അപ്പൊ ഓള് വരാത്തന്നെ നല്ലേ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും.
4 മണിക്കൂർ എന്നാണ് പറഞ്ഞത്. ഒരു ഇപ്പോൾ നമ്മൾ അറിയില്ല, ചിലപ്പം നമുക്ക് നേരത്തെ ഇതാവുകയാണെങ്കിൽ വണ്ടികളൊന്നും ഇല്ലെങ്കിൽ നമ്മളത് നേരത്തെ കഴിയും. പക്ഷെ കുറച്ച് വെയിറ്റ് ചെയ്യണം കേട്ടോ, അതാണ് സംഭവം ഉള്ളത്. പിന്നെ നമുക്കവിടെ കസ്റ്റമർ റൂമുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് നേരം ഇരിക്കാം, TV ഒക്കെ കാണാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിങ്ങനെ
പക്ഷെ അവിടേക്ക് പോണക്കാട്ടി നല്ലത് പോവാതിരിക്കുക.
കാരണം അവള് കുറേ നേരം അങ്ങനെ ഇരിക്കൂല.
അത്രയും നേരം.
അവൾക്ക് പെട്ടെന്ന് കഴിയണം, പെട്ടെന്ന് പോകണം, അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ആള്. ഓക്കെ, ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം. ട്രോൾ ബൂത്തൊക്കെ ഇത് ഏകദേശം ഓപ്പൺ ആവാനായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ഇനി നമ്മളിതാ AM Motors ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളതാ കസ്റ്റമർ റൂമിൽ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കാറ് കൊണ്ടുപോകില്ലേ, കൊണ്ടുപോകും. അപ്പോൾ നമ്മളോട് അവർ കീ ഒക്കെ ചോദിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ഞാൻ ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു കേട്ടോ എല്ലാവർക്കും. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അവിടെ എടുത്ത് പോയി കാണിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് അലൗഡ് അല്ല കേട്ടോ വീഡിയോ എടുക്കണത്. അലൗഡ് അല്ല എന്നാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അറിയാൻ വേണ്ടി പറ്റിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണ സമയത്ത് നമ്മൾ ഷെസുവിനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആൾ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവണതാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒന്നാണ്, ചില സമയത്താണ് ആൾ നമ്മളെ കൂടെ ഒന്നല്ലെങ്കിൽ ബാബാൻ്റെ വീട്ടിലല്ലെങ്കിൽ നമ്മൾ ഉമ്മമാൻ്റെ അടുത്തൊക്കെ ആക്കിയിട്ടൊക്കെ നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ കാർ സർവീസ് ചെയ്ത് കിട്ടണമെങ്കിൽ തന്നെ ഒരു കുറച്ച് സമയം കൂടി എടുക്കുമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കസ്റ്റമർ കെയറിലാണുള്ളത്.
അടുത്ത പ്രാവശ്യം പോയില്ല. ആ, എന്തായാലും ഇനി പറ്റൂലല്ല. മറ്റു വലിയ ആളോ? മൂന്നാള്, രണ്ടാളാ? രണ്ടാളല്ലേ? രണ്ടാള്. വലിയ ആള് 10-ല്. 10-ല്. ഇപ്രാവശ്യം 10-ലല്ലേ? പ്രാവശ്യം 10-ല്. കൊറേ നേരമായി. അയ്യ, എവിടെയാണ്?
ഞങ്ങൾ സർവീസിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയുണ്ടത്. ഏതോ കാറിൻ്റെ ബോണറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ പൂച്ചനെ. സർവീസിങ് ചെയ്യാൻ വരുന്ന കാറിനുള്ളിൽ ഇടയ്ക്കിടയ്ക്ക് ഈ പൂച്ച കയറിയിരിക്കും അത്രേ. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ആ ബോക്സിനുള്ളിൽ ഇട്ടേക്കാണ്. പക്ഷേ ഇവർ ആ പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് പാലൊക്കെ കൊടുക്കാറുണ്ടെന്നാണ് അവിടുത്തെ ചേച്ചിമാർ എന്നോട് പറഞ്ഞത്. പൂച്ചയ്ക്ക് വിശക്കണുണ്ടോ തോന്നണേ. പിന്നെ ആ ബോക്സിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവരത് പുറത്തേക്ക് ഇറക്കിയാൽ പല പല കാറിനുള്ളിൽ കയറി വെച്ചിട്ടാണ് അവരത് പുറത്തേക്ക് ഇറക്കാത്തത് തന്നെ.
നല്ല ദേഷ്യം പിടിച്ചിക്കണ്.
അങ്ങനെ നമ്മളെ കാറൊക്കെ അടിപൊളിയായിട്ട് അവർ സെറ്റാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സർവീസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ നമ്മളിത് AM മോട്ടോറിന്ന് ഇറങ്ങാൻ പോവാണേ. അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് സർവീസിൻ്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വീണ്ടും വരുന്നതായിരിക്കാം. ഓക്കെ, ഉമ്മ വണ്ടി എടുക്ക്. അപ്പോൾ അവരുടെ സർവീസിങ്ങിനും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വരണം. ഹായ്.
ഇനി എപ്പോഴാ വരിക? ഇനി അടുത്ത വർഷം പോയിട്ടാ ദുആ ചെയ്യ്.
ഇൻഷാ അടുത്ത വർഷം.
ഇൻഷാ അല്ലാ.
ആ, അടുത്തടുത്ത് വെറുതെ.
കാണല്ലോ. ഇടയ്ക്ക് വിളിക്കട്ടാ.
ആ, ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ സർവീസ് ഡേന്റെ വ്ലോഗ് എന്ന് പറയണത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും വരാം. Okay, bye.